പവിത്രമായ ഈ ഭാരതത്തിൽ ജന്മം കൊണ്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു. പക്ഷേ നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ വിധേയത്വത്തിൽ ഞാൻ അങ്ങേയറ്റം ദുഃഖിക്കുന്നു. തപിക്കുന്ന മനുഷ്യരുടെ ചോര വീണ് കുതിർന്ന ഈ യുഗത്തിൻ്റെ പൊട്ടിച്ചിരിയും നൊമ്പരവും സ്വയം ഏറ്റെടുത്ത് ജീവിച്ചവളാണ് ഞാൻ. നമ്മുടെ ഭാരതത്തിൻ്റെ ആത്മാവുറങ്ങുന്ന ഗ്രാമങ്ങൾ പോലും നമുക്ക് അന്യമായി കൊണ്ടിരിക്കുകയാണ്. ഒരു 10 പതിറ്റാണ്ട് മുൻപ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അസംഘടിതരാക്കിയിരുന്ന കേരളീയ ജനതയെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനും വളർന്നു വരുന്ന യുവതലമുറകൾക്ക് അനുഗുണമായ രീതിയിൽ പ്രവർത്തിക്കാനുമായിരുന്നു ആ കാലഘട്ടത്തിൽ നാടക പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരും പ്രവർത്തിച്ചിട്ടുണ്ടായി. അതിൻ്റെ ഫലമായിക്കൊണ്ട് നമ്മൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. നമ്മൾക്ക് ഇവിടെ സിനിമ എന്നുള്ള ആ ഒരു സാധനം കൂടെ നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് നമ്മളുടെ നാട് ഇന്നും വേദനയോടെ ആലോചിക്കാനേ എനിക്ക് കഴിയുന്നുള്ളൂ. കാരണം എന്താണ്? ആദ്യ കാലഘട്ടങ്ങളിൽ ഞാൻ അനുഭവിച്ചിരുന്ന ആ ദുഃഖം ഇനി ഉണ്ടാകരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അത് കുറേ ശരിയായി വരുന്നുണ്ട്. ഒരുപാട് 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 നല്ല നല്ല രീതിയിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. എങ്കിലും എവിടെയോ നമ്മൾക്ക് ചെറിയ ചെറിയ ഒരു പ്രശ്നങ്ങളുണ്ടാവുന്നു. അത് മാത്രമേ ഉള്ളൂ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നാടിനോട് പറയാനുള്ളത്. പാടി പാടി തളരുന്ന മോളെ, കാണും ഒരു നല്ല നാളെ, കാണും ഒരു നല്ല നാളെ. ഞാൻ Nilambur Ayisha. ജനിച്ചതും വളർന്നതും മുക്കട്ട എന്ന പ്രദേശത്താണ്. എൻ്റെ ഉമ്മ കുഞ്ഞാച്ചുമ്മ, ബാപ്പ അഹമ്മദ് കുട്ടി. ബാപ്പയ്ക്ക് ഒരു പേര് വേറെ ഉണ്ടായിരുന്നു, മുത്തുപ്പട്ട അഹമ്മദ് കുട്ടി എന്നായിരുന്നു പേര്. എൻ്റെ ബാപ്പ ഞങ്ങളെ നേരെ മുൻപിലായിട്ട് ഒരു സ്കൂള് സ്ഥാപിച്ചു. ആ സ്കൂള് അവിടെ നിൽക്കുമ്പോഴാണ് ഇവിടുന്ന് അവറാനാജി അങ്ങേ ഭാഗത്തേക്ക് ഒരു സ്കൂള് ഉണ്ടാക്കിയ, പിന്നെ വലിയ നിലയ്ക്ക് ഓട് മേഞ്ഞ ഒരു ഇത് കൊണ്ടുവന്ന് ഇപ്പുറത്ത് നമ്മൾ പുല്ല് മേഞ്ഞതായിരുന്നു. ആ പുല്ല് മേഞ്ഞ അത് തള്ളിയിട്ടിട്ടിട്ട് ഇത് എൻ്റെ ബാപ്പ അങ്ങോട്ട് കൊടുത്തു. എന്നാൽ അത് നിങ്ങൾ നടത്തിക്കോളി, അതാണ് നല്ലത്, ഞാനിവിടെ വേറെ വല്ല ജോലിയും നോക്കട്ടെ. അങ്ങനെ ഈ സ്ലീപ്പറിൻ്റെ പണിയുണ്ട്, ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്ന ആ സ്ലീപ്പറിൻ്റെ പണി, അത് സേലത്ത് പോയിട്ടാണ് കൊണ്ടുവരുന്നത് ആ കാലത്ത്. ഇവിടെ നാട്ടിലൊന്നും കിട്ടാനുണ്ടായിരുന്നില്ല. അപ്പം ഇതിനൊക്കെ പോയിട്ട് എൻ്റെ ബാപ്പ കൊണ്ടുവരുമ്പോൾ ഇതൊക്കെ അതിശയത്തോടെ നോക്കിക്കാണുകയാണ് ഞങ്ങൾ. ഞാനും മാനുപ്പ, എൻ്റെ കുഞ്ഞാലൻ എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളെ ആളുകൾ. കുട്ടികളായിരുന്ന സമയത്ത് ഞങ്ങൾ എന്താ ചെയ്യുകയെന്നറിയോ? ഈ പിന്നെ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു ഇത് വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് ഭാഗത്തും വെച്ചിട്ട് അതിൽ ഈ പിന്നെ ഒരു വടി വെക്കും. ആ വടിയിൽ വെച്ചിട്ട് മറ്റേ ഒരു വടി ഇങ്ങനെ പിടിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു കയറും. അങ്ങനെ ഒരു 10 പ്രാവശ്യമെങ്കിലും പോയിട്ടാണ് അന്നത്തെ കളി ഞാൻ അവസാനിപ്പിച്ചിരുന്നത്. അപ്പോൾ എൻ്റെ അനുജൻ പിന്നെ മാനുപ്പ എന്ത് ചെയ്യും? മാനുപ്പ ഒരു നീർക്കോലിയെ പിടിച്ച് കൊണ്ടുവന്നിട്ട് ഈ ദിമ്മ കെട്ടും. സന്ധ്യ നേരത്ത് കെട്ടിക്കൊണ്ടുവന്നിട്ട് പുറത്ത് റോട്ടിലിടും. റോട്ടിലിട്ടിട്ട് ആ ഒരു വള്ളി ആളുകൾ പോകുമ്പം ആ വള്ളി വലിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരും. അതിൽ ഇവൻ ഞെട്ടിക്കാട്ട് ഈ ആളുകൾ കാണിക്കുമ്പോൾ ഞങ്ങൾ ചിരിക്കും. അപ്പോഴാണ് ഇപ്പുറത്ത് വീണ്ടും ഞാൻ അതിൻ്റെ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ ആടിക്കൊണ്ട് ഇങ്ങനെ പോകുന്നത്. അങ്ങനെയുള്ള ഒരു കല ചെറുപ്പം മുതൽ ഞങ്ങളിലുണ്ടായിരുന്നു. പിന്നീട് കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇ.കെ. അയമുവും എൻ്റെ ജ്യേഷ്ഠൻ മാനു മുഹമ്മദും കഞ്ഞി കുടിക്കാനായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ഉമ്മയുടെ ഗ്രാമഫോൺ റെക്കോർഡിലുള്ള ഒരു പാട്ട് പാടിയിരിക്കുകയായിരുന്നു. തുക്കുരാക്കി മുജേ ജാനേ വാലേ ദൂനെ അരുമാനോ കി ദുനിയാ ലൂട്ടിലി മുഷ്കുരാനേ ബീന പായി ദീത മന്നാലൂട്ടിലി ഹായി ദുനിയാ ലൂട്ടിലി ഓ ജനേവാലേ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു നാടകം കളിച്ചുകൂടാ എന്ന് ചോദിക്കുകയാണ് ഒരു മനുഷ്യൻ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഇവർ പറഞ്ഞു, ശരിയാണ്, എന്തുകൊണ്ട് നമ്മൾക്ക് നാടകം കളിച്ചുകൂടാ? അങ്ങനെയാണ് ഇവർ നാടകം കളിക്കണം എന്ന് പറയുമ്പോൾ നൂറുദ്ദീൻ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞ്, ഈ നാട് നന്നാക്കുന്നതിന് മുമ്പ് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുക. അപ്പം EKM പറഞ്ഞു, എൻ്റെ നാടകത്തിൻ്റെ പേര് ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുക. അങ്ങനെയാണ് ആ നാടകത്തിൻ്റെ പേരുണ്ടായത്. അങ്ങനെ ഇവർ എത്രയോ നാടകങ്ങൾ അതിലേക്ക് കളിച്ചിട്ടുണ്ടായിരുന്നു. കളിച്ച് അത് ഒരുപാടായി കഴിഞ്ഞപ്പോൾ ഒരു പിന്നെ EMS Namboodiripad, Olappamanna ഇവരൊക്കെ വന്നിട്ട് പറഞ്ഞ്, എന്തുകൊണ്ട് ഇതിൽ രണ്ട് പെൺകുട്ടികളെ കൂടി ഇവിടെ വെച്ചുവിടാ? അപ്പം അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പറഞ്ഞ്, ഇന്നാ ഇവരും കൂടി ആക്കുക, Nilambur Ayishaയും. ഞാൻ അപ്പം എനിക്ക് പേരിട്ടവർ, അതുകൊണ്ട് ഇവർക്ക് Nilambur Ayisha എന്നുള്ള പേരും ജാനകി എന്ന പേര് മറ്റേ കുട്ടിക്കും, അവരും ഇപ്പം ജീവിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഞങ്ങൾ പറങ്കിമാവും തോട്ടത്തിൽ അവിടെ വെച്ചിട്ട് റിഹേഴ്സൽ എടുക്കുക. ആ റിഹേഴ്സൽ എടുക്കുമ്പോൾ ഒരുപാട് ജനങ്ങൾ വരും. ഈ ജനങ്ങളൊക്കെ വന്നിട്ട് പിന്നെ അസങ്കാക്കാൻ്റെ പിന്നെ പറങ്കിമാവും തോട്ടത്തിലാണ് ഞങ്ങൾ വെച്ചിട്ട് റിഹേഴ്സൽ എടുത്തിരുന്നത്. ആ റിഹേഴ്സൽ കാലഘട്ടങ്ങളിൽ മനുഷ്യരൊക്കെ വന്നിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാനുള്ള ഒരു പ്രയത്നം നടത്തും. ആ പ്രയത്നം നടക്കുമ്പോൾ മറ്റൊരാൾ ഇവിടെ വന്നിട്ട് ഞങ്ങളോട് പറയും, നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങൾക്ക് ഭയപ്പെടാനൊന്നുമില്ല, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ജീവിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് അന്ന് മുതൽ ഒരു പിന്നെ പിൻഗാമികളായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടാവാറുണ്ട്. ഒരു ദിവസം മഞ്ചേരി മേലാക്കത്തിൽ ഞങ്ങൾ നാടകം കളിക്കുകയാണ്. അവിടുന്ന് ഞങ്ങളെ നാടകം കളിക്കുന്നതിനിടയിൽ ഒരു കല്ലേറ് വന്നു. ഈ കല്ലേറ് വന്നതുകൊണ്ട് നമ്മളുടെ പിന്നെ ദേഷ്യം മാറിയില്ല. ആരാണ് ഈ കല്ലെടുത്തെറിയുന്നവർ, ആരാണ് ഇതിനെ ഞങ്ങളെ എതിർക്കാൻ വന്നിട്ടുള്ള ആളുകൾ എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ അവർ പിന്നെ വടിയും കൊടിയും ഒക്കെ കുത്തി വരുമ്പോൾ ഞങ്ങൾ നേരിട്ട് അവരോട് ഇങ്ങനെ പറഞ്ഞു, ഇനി നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം പിന്നെ അവർ ഞങ്ങളെ നേരെ വന്നപ്പോൾ ഞങ്ങൾ ഒരു ഭാഗത്തു കൂടെ പാണ്ടിക്കാട് കൂടെ അങ്ങോട്ട് പോയി കഴിച്ചിലായിട്ടുള്ളത്. അത്രക്ക് ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക് നാടകം കളിക്കാൻ. എന്നിട്ടും ആ നാടകം 200, 300, അത് മാത്രമല്ല ആയിരക്കണക്കിന് ആ നാടകം ഞങ്ങൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് നാലാം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന കാലഘട്ടങ്ങളിൽ ഒരുപാട് നാടക പ്രസ്ഥാനങ്ങളും ഞാനവിടെ വളണ്ടിയറായി പ്രവർത്തിച്ച് അവിടുന്നും ഇവിടുന്നും അരിയും ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്ന സ്ഥിതിയിൽ. അപ്പോൾ KPSCയുടെ നാടകങ്ങളൊക്കെ അന്നുണ്ട്, അന്ന് അവർ തുടങ്ങിയിട്ടുണ്ട്. ആ നാടകം അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഞങ്ങളാണ് അന്നും ആ നാടകം ഞങ്ങളുടെ നാടകം കളിക്കുമ്പോൾ രേണുകാ ചക്രവർത്തി, പിന്നെ അതുപോലെ തന്നെ ടാങ്ക, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നാടകം കാണുകയും നാടകത്തിനെ വിലയിരുത്തുകയും ചെയ്ത് ഇങ്ങനെ KG ഉണ്ണീന് ഒരു സ്വർണ്ണ മെഡൽ കൊടുത്ത് അന്ന് അവിടെ വെച്ചിട്ട്. അങ്ങനെ ഞങ്ങളെ നാടകത്തിനോട് പിന്നെ എല്ലാ ആളുകൾക്കും ഞങ്ങളോടൊരു വൈരാഗ്യമായിരുന്നു ആ നാടകത്തിലുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ ഒരു വേദന തോന്നുന്നുണ്ട്. എനിക്ക് എന്തുകൊണ്ട് ഞാൻ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്നിട്ടുള്ള ആദ്യമായിട്ടുള്ള ഒരു നടിയാണ്, ആ നടിയെ എന്തിനാണ് ഇങ്ങനെ പ്രകോപനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. ഞാൻ വളരെ പാവമാണ്. ഞാൻ ചില നേരത്ത് എനിക്ക് ഞാൻ എന്തിന് ഇതിനൊക്കെ വന്നു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള ആ ഒരു നിലയിലേക്ക് ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു, ഞാനല്ലാതെ പിന്നെ വേറെ ആരാ വരുന്നത്, ഞാൻ വരും എന്നുള്ള ആ ഒരു നിലയിൽ നിൽക്കുകയാണ് ഇപ്പം എൻ്റെ ജീവിതം. പിന്നീട് പറയാനുള്ളത് എന്താണ്, എനിക്ക് EMSനെ പറ്റിയാണ്. EMS Namboodiripad ഞങ്ങളുടെ നാടകം കാണാൻ വളരെയധികം സ്നേഹത്തോടെ ഞങ്ങളെ വീട്ടിൽ വന്ന് എൻ്റെ ഉമ്മയോടും ഒക്കെ സംസാരിച്ചു കൊണ്ട് മൂപ്പരിയിരിക്കും. ആ നാടകം കാണുമ്പോൾ ചില ആളുകളൊക്കെ അതിൻ്റെ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് പിന്നെ വേണ്ട, എന്തിനാണ് നിങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനോട് നിൽക്കുമ്പം പോടാറ്, നിങ്ങളല്ല എന്നെ ഭരിക്കണേ, എന്നെ ഭരിക്കണേ ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് IMS അത്ര നല്ല നിലയിലേക്ക് നമ്മളുടെ ആ നാടകത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ നാടകം ഒരു 9,000ഒക്കെ നാടകം കളിച്ചിട്ടുണ്ട്. ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ആ നാടകം കളിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ നാടകം കളിക്കാൻ പോകുമ്പോൾ അവിടെ നിന്നാണ് ഒരാൾ പറഞ്ഞത്, പിന്നെ ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക് എന്നുള്ള നാടകം വളരെയധികം പ്രസക്തമായ നാടകമാണ്. ആ നാടകത്തിൽ അഭിനയിക്കുന്ന ആ ആയിഷ എന്ന പെൺകുട്ടി നല്ല ഒരു ഉപ്പാക്കി ജനിച്ചതാണ്. അതേപോലെ തന്നെ കുഞ്ഞാച്ചുമ്മയുടെ മകളാണ്, മുത്തുപ്പട്ട അഹമ്മദ് കുട്ടിയുടെ മകളാണ്. ആ മകൾ ഏതാണെങ്കിലും ആദ്യമായിട്ട് ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് ആദ്യമായിട്ട് നാടകത്തിലേക്ക് വന്നിട്ടുള്ള ഒരാളാണ് എന്നുള്ള ഒരു ഒരു പിന്നെ ഇതും എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ വലിയൊരു കാര്യമായിട്ടെടുക്കുന്നു. അപ്പം അവിടെ നാടകം കളിക്കാൻ ചെന്നപ്പോൾ അവിടെ ഉള്ള വീട്ടുകാർ അവർക്ക് എന്തോ ഞങ്ങളെ ഒരു പിന്നെ മുസൽമാനോ അല്ലെങ്കിൽ നാടകക്കാരി എന്ന പുച്ഛം, ഞങ്ങൾക്കൊരു കുഴി കുത്തിയിട്ട് അതിൽ ഇല വെച്ച് ചോറ് തന്നു, ചോറ് തന്നു. പക്ഷേ ചില സ്ഥലങ്ങളിൽ എറിഞ്ഞ് തല പൊളിക്കുമ്പോൾ എന്നിട്ട് പോലും വായിലൂടെ ഈ രക്തം ഇങ്ങനെ ഒഴുകി വന്നാൽ അത് മായ്ക്കാതെയാണ് ഞാനന്ന് നാടകം കളിച്ചത്. അങ്ങനത്തെ സ്റ്റേജുകളുണ്ടായിരുന്നു. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതാ എത്തിക്കഴിഞ്ഞു കേരള നൂർജഹാൻ എന്നൊരു ഒരാൾ പറയുമ്പോൾ പിന്നെ മുസ്ലിം വനിത നാടകത്തിലേക്കല്ല നരകത്തിലേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വാൻ. അങ്ങനെ പോയിട്ടുള്ള ഒരു ചരിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്.